വണ്ടിക്കാർക്കുള്ള ഫുഡ് നമുക്കൊരു തൊഴിലാവും, വണ്ടിക്കാർക്ക് ഒരു സപ്പോർട്ടായി കൊടുക്കാൻ.
ചായക്ക് അങ്ങനെ എന്തെങ്കിലും?
ഏ? അല്ല അല്ല, ഇത് ഞാനായിട്ട് തുടങ്ങുന്നതാ. തുടങ്ങിയിട്ട് 3 ദിവസമായിട്ടുള്ളൂ. നിങ്ങളെയൊക്കെ സഹായിച്ചാൽ പിന്നെ.
ഈ കാലത്ത് ജീവിക്കണമെങ്കിൽ ഒരാളുടെ അധ്വാനം മാത്രം പോരാ. കുടുംബം പോറ്റാൻ തെരുവിൽ കച്ചവടം ചെയ്യാൻ ഇറങ്ങിയിരിക്കുകയാണ് കാടാമ്പുഴ സ്വദേശിനി സംഗീത. വളാഞ്ചേരി കോഴിക്കോട് റോഡ് പാലച്ചോട് കച്ചീന വെഡ്ഡിംഗ് ഷോപ്പിന്റെ മുൻപിൽ നെയ്ച്ചോറും ചിക്കൻ കറിയുമായി വിൽപ്പന നടത്തുകയാണ് കാടാമ്പുഴ സ്വദേശിനി സംഗീത. രണ്ട് കുട്ടികളാണ് സംഗീതയ്ക്കുള്ളത്. 7 മാസം പ്രായമുള്ള കുഞ്ഞിനെ തൊട്ടടുത്ത വീട്ടിൽ ഏൽപ്പിച്ചാണ് സംഗീത ജോലിക്ക് വരുന്നത്. കാടാമ്പുഴ സ്വദേശിനി സംഗീത ഭർത്താവ് ബിബീഷുമൊത്ത് വാടക വീട്ടിലാണ് താമസം. ബിബീഷ് ഓട്ടോ ഡ്രൈവറാണ്. +2 വരെ പഠിച്ച സംഗീത പഠനത്തിൽ മുൻപന്തിയിലായിരുന്നു. സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം തുടർ പഠനം ഉപേക്ഷിക്കേണ്ടി വന്നു. ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ തന്നെ പ്രയാസപ്പെടുന്ന ഈ കുടുംബത്തിന് പുതിയ സംരംഭക തുണയാകും എന്നാണ് പ്രതീക്ഷ.
എനിക്ക് കുക്കിംഗ് ഭയങ്കര ഇഷ്ടമാണ്. കുഞ്ഞുനാളെ മുതലേക്ക് ഇതിനോട് ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്. അപ്പോൾ നമ്മളിങ്ങനെ എന്തെങ്കിലും തുടങ്ങി ഈ ടൗണിലുള്ള ആൾക്കാരൊക്കെ ഒന്ന് അറിഞ്ഞ് വന്ന് നമുക്ക് എന്തെങ്കിലും ഒരു വരുമാനമായി കിട്ടിയാൽ കുഴപ്പമില്ല എന്നുള്ള രീതിയിലാണ്. 3 ദിവസമായിട്ടുള്ളൂ. 3-ാം തീയതിയാണ് തുടങ്ങിയത്. നോമ്പ് വരെ ഇങ്ങനെ പോകണം. അത് കഴിഞ്ഞിട്ട് എന്തെങ്കിലും പടച്ചോന്റെ ഹിത്തം കൊണ്ട് എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ ഒരു റൂമൊക്കെ എടുത്ത് നമുക്ക് ഓർഡർ കിട്ടുന്നതിനനുസരിച്ചിട്ട് കൊടുക്കാന്നുള്ളതിലാണ്. തോന്നാൻ കാരണം നാല് പേര് അറിഞ്ഞു വരണമെങ്കിൽ നമ്മൾ എന്തായാലും എടുത്തേ പറ്റൂ. ഒരു ടൗണിന്റെ നടുക്ക് വന്ന് നിന്നാലേ ആൾക്കാർ അറിയുള്ളൂ. അപ്പൊ ആൾക്കാർ അറിഞ്ഞ് വന്ന് ഇപ്പൊ ഷോപ്പുകളിലായാലും ആൾക്കാർ അറിഞ്ഞ് കഴിച്ച് ആ കുഴപ്പമില്ല എന്ന് പറയുമ്പോൾ അത് മറ്റുള്ളവരോട് പറയും. അപ്പൊ എല്ലാവരും ഒന്ന് അറിഞ്ഞു വരണമെങ്കിൽ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത്. അവരോട് തന്നെ മടി പിടിച്ചിട്ട് കാര്യമില്ല. നമുക്കുള്ളത് നമ്മൾ തന്നെ ഉണ്ടാക്കണം. ഒരാളെ ആശ്രയിച്ചിട്ട് ഒരിക്കലും നിൽക്കരുത്. നമ്മളെ കഴിവുകൾ നമ്മൾ പുറത്തെടുക്കണം. ഇപ്പൊ നമുക്ക് വീട്ടിലിരിക്കുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്, കുക്കിംഗ് അറിയുന്ന ആൾക്കാരുണ്ട്. അപ്പൊ അവരൊക്കെ ഇങ്ങനെയുള്ള ഓരോ കാര്യം വീട്ടിൽ നിന്നായാലും ഉണ്ടാക്കി സപ്ലൈ ചെയ്യാൻ ഇപ്പോൾ ഓർഡർ കൊടുക്കലൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയൊക്കെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ വളരെ നല്ല കാര്യമാണ്. എനിക്കിപ്പോ ഈ ധൈര്യം എവിടുന്നാ കിട്ടിയെന്ന് എനിക്ക് തന്നെ അറിയില്ല. ആ ഒരു അവസ്ഥയിലാണ് ഇപ്പോ.
റമദാനൊക്കെ ആയിട്ട് ഓർഡർ കിട്ടുന്നുണ്ടോ അപ്പൊ?
ഓർഡർ ഇപ്പൊ ഇതാ ഇന്ന് കിട്ടിയിട്ടുള്ളൂ. നോമ്പറക്കലിന് കുറച്ച് പണിക്കാർക്ക് 1 കിലോന്റെ ചോറ് വേണം. അപ്പൊ ഓർഡർ കിട്ടിയിട്ടുണ്ട്. അത് നാളത്തേക്ക് സെറ്റാക്കണം. പിന്നെ നോമ്പ് വരെ ഇവിടെ ഉണ്ടാകും, ഇങ്ങനെ തന്നെ ഉണ്ടാകും. 1.5 കിലോമീറ്റർ വരെ എത്തിച്ചു കൊടുക്കും.
കുക്കിങ്ങിൽ താല്പര്യമുള്ള സംഗീത ഏതാനും ദിവസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ ഈ കച്ചവടവുമായി രംഗത്തിറങ്ങിയിട്ട്. ഇതിൽ നിന്നും കിട്ടുന്ന വരുമാനം കൊണ്ട് ഒരു റൂമെടുത്ത് കച്ചവടം ചെയ്യാനാണ് സംഗീതയുടെ ആഗ്രഹം. ഭർത്താവ് ബിബീഷ് നല്ല പിന്തുണയുമായി സംഗീതയ്ക്കൊപ്പമുണ്ട്. സമൂഹത്തിന്റെ കാര്യമായ ഇടപെടലുണ്ടായാൽ സംഗീതയുടെ കുടുംബവും കരപറ്റും. ഇന്നത്തെ കാലത്ത് സ്ത്രീകൾ ചെറിയ ചെറിയ സംരംഭങ്ങളുമായി സമൂഹത്തിനെ ഭയക്കാതെ മുമ്പോട്ട് വരണമെന്ന് സംഗീത D4 ന്യൂസിനോട് പറഞ്ഞു.